ഈ ഇലക്ട്രിക് കമ്പിയിലേക്ക് എറിഞ്ഞ് കെണിയൊരുക്കുന്നതാണ് രീതി എന്നുള്ളതാണ് അല്ലേ ബഷീർക്ക? ഇത് അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണ് തോന്നുന്നല്ലേ?
തോട്ടിയും കൊണ്ട് ഇങ്ങനെ കൊടുക്കുക.
ഇത് തോട്ടിനോട് കൊടുക്കണം. ഇത് കമ്പി അങ്ങോട്ട് ടച്ച് ആകാതെ കമ്പി കിട്ടുന്ന സാധനമാണ്.
അതായത് ഈ പന്നിക്കെണി ഒരുക്കുന്നതിന് വേണ്ടി ഒരു KCBക്കാരുടേതാണ്.
ഇത് KSEBക്കാരനെ കിട്ടുന്നതാണ്, ലൈന് ടച്ച് ആകാതൊക്കെ.
മറ്റത് തോട്ടിമേണ് കിട്ടുക,
അതായത് ഈ ഭാഗത്ത് തന്നെയാണോ അവർ വലിച്ചിട്ടുണ്ടാവുന്നത്?
ഇങ്ങനത്തെ 5 സ്ഥലമുണ്ട് കേബിൾ ഇടാത്തത്. ഇതേമാതിരിക്ക് മേലെയുണ്ട് അവിടെ. ഇത് മേലെയും വലിക്കണത് തന്നെയാണ്.
അട്ടിനോള് പോണം
അവിടെ എനിക്കവിടെ ഒരു 1.5 ഏക്കർ ഭൂമിയുണ്ട്. അതിലുണ്ട് ഇങ്ങനെ ഒരു 50 മീറ്ററും കൂടി ഇല്ല ഇങ്ങനെ കമ്പിയായി കിടക്കണത്. അതൊക്കെ അവരുടെ കേബിളൊക്കെ അതിലൊക്കെ ഉപയോഗിക്കണത് തന്നെയാണ്.
അവിടെയൊക്കെ ഉപയോഗിക്കും.
അതായത് ഇൻസുലേറ്റ് ചെയ്യാത്ത ഭാഗത്തു നിന്നാണ് അവർ കറണ്ട് വലിക്കുന്നത്, വൈദ്യുതി
ചെയ്യാത്താണ്.
വിനീഷ് ഒറ്റയ്ക്കുമല്ല, ഒരുപാട് ആളുണ്ടാവും.
അത് വിനീഷ് ഒറ്റക്കുമല്ല. അതിവിടെ ഇവിടെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയണം. അതിപ്പോൾ ഈ കുട്ടി മരിച്ച കുട്ടീൻ്റെ ഫാദറിനോട് ചോദിച്ചാൽ അവർക്ക് വരെ അറിയുന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ ഇതൊക്കെ. ഇവിടെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. പക്ഷേ ഇത് KSEBക്കാരെ അനാസ്ഥയാണ് ഏറ്റവും വലിയത് വന്നിട്ടുള്ളത്. ഈ ഇവരിത്രക്കും ചെയ്തിട്ട് ഇവിടെ കറണ്ട് മോഷണം പോകുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഇവർ കേബിൾ ഇട്ടത് മുഴുവൻ ഇട്ടിട്ടുള്ളത്. എന്നിട്ടാണ് ഈ കുറഞ്ഞ സ്ഥലത്ത് അവരിടാതെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ അനാസ്ഥ കാരണത്താലാണ് ഈ കുട്ടീനെ മരണം സംഭവിച്ചിട്ടുള്ളത്.
ഇതെങ്ങനെയാണ് ഈ പന്നിക്കെണി എങ്ങനെയാ തോട് പോലെയുള്ള പുഴയുടെ ഭാഗത്തേക്ക് എങ്ങനെയാ അവരുടെ വയറിടുന്നത് എങ്ങനെയാ?
വയറിട്ടപ്പോൾ ഇന്നലെ ഇവിടെ തെളിവ് സഹിതം കണ്ടതല്ലേ? വയറിട്ടത് ഇവിടെ തെളിവ് നമ്മൾ പറയുന്നത് അത്രക്കും തെളിവ് സഹിതം എല്ലാ ഉദ്യോഗസ്ഥരും എല്ലാവരും കണ്ടതല്ലേ?
അതായത് തോടിന്റെ തൊട്ട് മുകൾ ഭാഗത്ത് അതിന്റെ കുറുകെ ഒരു രീതിയിലാണ് അവർ സ്ഥാപിക്കുന്നത് അല്ലേ? പന്നി വനമേഖലയിൽ നിന്നും ഇറങ്ങി വന്ന് അങ്ങോട്ടേക്ക് ചാടുമ്പോൾ വയറ് തട്ടി കറണ്ട് അടിച്ച് താഴെ ചാടും.
കറണ്ട് ഈ തോടിന് കുറുകിടണ എന്താ വെച്ചാൽ ഇപ്പോൾ ഫേസിൽ നിന്ന് സ്വന്തം ഒരു ലൈൻ വലിച്ചിട്ടുള്ളത്. വെള്ളത്തിൽ തട്ടിയാലുള്ളത് എർത്തടിച്ചുകൊണ്ട് കറണ്ട് പിടിക്കുള്ളൂ. അതിപ്പോൾ മനുഷ്യനായി എന്തിനായി കഴിഞ്ഞാൽ ഇത് ജീവി ഈ വന്യമൃഗങ്ങൾക്കായി കഴിഞ്ഞാൽ അവർ രോമത്തിൽ അങ്ങനെ തട്ടിയാൽ ഭൂമിയിൽ ഒരു ലൈൻ ഇതിലിട്ട് കഴിഞ്ഞാൽ കറണ്ട് പിടിക്കൂല. വെള്ളത്തിൽ അതിൻ്റെ കാല് ടച്ച് ചെയ്യണം, അപ്പോഴേ ഉള്ളൂ പന്നി വിൽക്കുള്ളൂ. അതാണ് ഈ തോട്ടിൽ കൂടി തന്നെ ഇടുന്നത്. ഇപ്പം ഈ മനുഷ്യർക്കായാലും ഈ തോട്ട് വെള്ളത്തിലായി കഴിഞ്ഞാൽ മനുഷ്യർക്കാകുമ്പോൾ 100 ഇരട്ടി സ്ട്രോക്കിൽ പോകും. അടിച്ച് അല്ലെങ്കിൽ അടിച്ച് ഈ ഒഴിഞ്ഞ ഭൂമി കൂടി അടിച്ച് തെറിക്കുള്ളൂ, പെട്ടെന്ന് ഇങ്ങനെ അപകടം വരില്ല. മനുഷ്യർക്ക് മാത്രം പിടിക്കുള്ളൂ. മൃഗങ്ങൾക്ക് ഒരിക്കലും ഇങ്ങനെ ഒഴിഞ്ഞ സ്ഥലത്ത് കൂടി കറണ്ട് ഇട്ടാൽ പിടിക്കൂല.
സ്വാഭാവികമായിട്ട് തോടിന്റെ ഭാഗത്തൊക്കെ വെള്ളം അടിച്ച് താഴോട്ട് വീഴുമ്പോൾ പിന്നെ അതിന്റെ അലർച്ച ശബ്ദമൊന്നും ഉണ്ടാവില്ല, അതവിടെ കിടക്കും.
അവിടെ കിടക്കും,
ഈ നായാട്ട് സംഘങ്ങൾക്ക് എടുത്തു കൊണ്ടുപോകാൻ സുഖമാവും.
എടുത്തുകൊണ്ടാണ് സുഖം. ഈ വെള്ളത്തിലേക്ക് കഴിഞ്ഞാൽ മനുഷ്യരും മൃഗങ്ങളെല്ലാവരും അവിടെ സ്പോട്ടിൽ വെക്കും. അല്ലാതെ ഒരു
ഈ വിനീഷ് വേറെ ചിലയിടങ്ങളിലൊക്കെ ഇതുപോലെ പന്നിക്കെണി സ്ഥാപിച്ചിരുന്നെന്ന് തോന്നുന്നത്.
അവർ കാണി ഇപ്പോൾ അവിടെ മേലെ കൂടി എല്ലായിടത്തും സ്ഥാപിച്ച് അവിടെ നാട് എല്ലാവർക്കും അറിയപ്പോൾ ഈ കുട്ടി അവൻ്റെ ഫാദർ ഈ കുട്ടി മരിച്ച കുട്ടീൻ്റെ ഫാദർ അവർ കുടുംബ കുട്ടി ഫാദറിനോടും കുട്ടിയച്ഛനോടും അവരോടൊക്കെ തന്നെ ചോദിച്ചു നോക്കി. വലിയ അവർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ, ഈ നാട്ടിൽ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ മേലെ പരാതി കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല ഇവിടെ. പരാതി കൊടുത്തത് ഇതിനകത്ത് അവർ പുറത്താക്കുകയാണ്.
തീർച്ചയായും അരുൺകുമാർ, ഞാൻ ആ വൈദ്യുതി പോസ്റ്റ് ഒന്നുകൂടെ കാണിക്കാൻ. അതായത് ഇത് വനമേഖലയാണ്. തൊട്ട് മുകളിൽ നാടുകാണി വനമേഖല പോലെയുള്ള പശ്ചിമഘട്ട മലനിരകൾ സ്ഥിതി ചെയ്യുന്നൊരു വനമേഖല കൂടിയാണിത്. ഈ ഒരു മേഖലയിൽ ഇൻസുലേറ്റ് ചെയ്യപ്പെടാത്ത 5% ഭാഗങ്ങളിൽ നിന്നാണ് ഈ നായാട്ട് സംഘങ്ങൾ വയറ് വലിക്കുന്നത്, അത് വൈദ്യുതി കെണിയാക്കി മാറ്റുന്നത്, പന്നിക്കെണിയാക്കി മാറ്റുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഇവർ പ്രവർത്തനം നടത്തുമ്പോൾ ഈ മേഖലയിലൂടെ നടന്നു പോകുന്ന കർഷകരായിട്ടുള്ള ആളുകൾക്കുൾപ്പെടെ അപകടം സംഭവിക്കാനുള്ള സാധ്യതയേറെയാണ്. ananthuവിൻ്റെ മരണം അത് അത്തരത്തിലുള്ള അപകടക്കെണി മൂലമാണെന്ന കാര്യത്തിൽ ഇപ്പോൾ അത് കൂടുതൽ തെളിയിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇനി താഴ്ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ ഈ തോട് പോലെയുള്ള പ്രദേശം നമുക്ക് കാണാൻ സാധിക്കും. ഇന്നലെ ഇവിടെ വന്ന സമയത്ത് നമ്മൾ കണ്ടിരുന്നു, ഈ വൈദ്യുതി പോസ്റ്റിൽ നിന്നും വയർ ഇങ്ങോട്ടേക്ക് വലിച്ചിറക്കി ഇതിൻ്റെ ഈ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ തോടിൻ്റെ മുകൾ ഭാഗത്തു കൂടിയായിരുന്നു വയറിട്ടിരുന്നത്. സമാനമായ രീതിയിൽ വലിയ നീളത്തിൽ, അതായത് KSEB ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഈ ഒരു മേഖലയിലെത്തി പരിശോധന നടത്തിയ സമയത്ത് എവിടെ നിന്നാണ് ഇവരുടെ ഒരു പന്നിക്കണി ആരംഭിക്കുന്നത്, അത് എവിടെയാണ് അവസാനിക്കുന്നതെന്ന കാര്യത്തിൽ പോലും സംശയമുണ്ടെന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. ബഷീർക്ക് ഒറ്റ കാര്യം കൂടെ, ഈ ഇപ്പോൾ KSEB ഉദ്യോഗസ്ഥർക്ക് പോലും ഇതിൻ്റെ അവസാനവും അല്ലെങ്കിൽ ഇതിൻ്റെ തുടക്കവും അവസാനവും കണ്ടെത്താൻ സാധിച്ചില്ല.
കണക്കിന് ലാസ്റ്റ് പിന്നെ പോലീസുകാർ ഫുള്ള് തെളിവെടുപ്പിന് വേണ്ടി കണ്ട് ഫുള്ള് മടക്കി കൊണ്ട് എത്ര ആളിന്ന് മീറ്റർ ആളിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അവർ ഫുള്ള് കറക്റ്റ് കുറ്റിയും കേബിളൊക്കെ.
അപ്പോൾ അതാണ് അരുൺകുമാർ, ഇവിടെയുള്ള നാട്ടുകാരാണ് നമ്മളോട് അവരുടെ ഒരു ആശങ്ക പങ്കുവെക്കുന്നത്. അവരെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നം തന്നെയാണ് ഒരു മേഖലയിൽ നായാട്ടു സംഘങ്ങളുടെ പ്രവർത്തനം എന്നുള്ളത്.